ഒരുപാട് സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ ഒരു നടിയാണ് നടി Parvati nair. എന്നാൽ നടി പാർവതി നായർക്കെതിരെയും പ്രൊഡ്യൂസർക്കെതിരെയും ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് ചെന്നൈയിൽ. ജീവനക്കാരെ മർദ്ദിച്ചെന്ന പരാതിയെ തുടർന്നാണ് നടിക്കെതിരെ കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ചെന്നൈയിൽ നുങ്കമ്പാക്കത്തുള്ള നടിയുടെ വീട്ടിൽ നിന്ന് പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിച്ചു എന്നാരോപിച്ച് നടിയും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്നാണ് സുഭാഷ് എന്ന യുവാവിന്റെ പരാതി. ഇയാൾ നടിയുടെ വീട്ടിലെ ജീവനക്കാരനായിരുന്നു. നുങ്കമ്പാക്കത്തെ തന്റെ വീട്ടിൽ നിന്ന് ഒൻപത് ലക്ഷം രൂപയും ഒന്നര ലക്ഷം രൂപയുടെ ഐഫോണും രണ്ട് ലക്ഷം രൂപയുടെ ലാപ്ടോപ്പും കാണാതായെന്നും വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന സുഭാഷിനെ സംശയമുണ്ടെന്നും അന്ന് നടിയും നുങ്കമ്പാക്കം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ നടിയും നിർമ്മാതാവ് രാജേഷും സഹായികളും ചേർന്ന് മർദ്ദിച്ചെന്നും മുഖത്ത് തുപ്പുകയും ചെയ്തെന്നുമാണ് സുഭാഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. നടിയുടെ ചില സൗഹൃദങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് തന്നെ ശാരീരികമായി ഉപദ്രവിച്ചത് എന്നും യുവാവ് പറയുകയാണ്. കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ പാർവതിക്കും നിർമ്മാതാവ് രാജേഷിനും മറ്റ് അഞ്ചു പേർക്കുമെതിരെ കേസെടുത്തിട്ടുള്ളത്. എന്നാൽ നഷ്ടമായ പണം വീണ്ടെടുക്കാൻ നിയമവഴി മാത്രമേ താൻ സ്വീകരിച്ചിട്ടുള്ളൂ എന്നും വീട്ടിൽ മോഷണം നടന്നുവെന്ന് ബോധ്യമായ ശേഷം സുഭാഷിനോട് വിവരം തിരക്കിയെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ല. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി മാത്രമാണ് താൻ നൽകിയത്. അല്ലാതെ ഈ പറയുന്നത് പോലെയൊന്നും ചെയ്തിട്ടില്ല എന്ന് നടിയായ പാർവതി നായരും വിശദീകരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.